പിണറായി വിജയന്റെ വീട്ടിലെ കന്നുകാലികൾക്ക് ലഭിക്കുന്ന പരിഗണന പോലും K S R T C ജീവനക്കാർക്ക് ലഭിക്കുന്നില്ലെന്ന് ബി എം എസ്. മാസം മുന്നൂറ് കോടിയിലധികം രൂപ ജീവനക്കാർ പണിയെടുത്ത് കെ എസ് ആർ ടി സിക്ക് കൊടുക്കുന്നുണ്ട്. ഈ തുക എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് K S R T C അധികാരികൾക്ക് ഉത്തരമില്ല എന്നും ശമ്പളം ചോദിക്കുമ്പോൾ കേന്ദ്രം നൽകുന്നില്ല എന്നാണ് മറുപടിയെന്നും ബി എം എസ് ചൂണ്ടിക്കാട്ടി. ശമ്പളം മുടങ്ങിയതിനെതിരെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും K S T employees Sangh പ്രവർത്തകർ കറുപ്പണിഞ്ഞ് പ്രതിഷേധിച്ചു.
കെ എസ് ആർ ടി സിയിൽ തുടർച്ചയായി ശമ്പളം മുടങ്ങുമ്പോഴും അതൊക്കെ പതിവ് സംഭവമെന്ന ഗൗരവം മാത്രമേ അധികാരികൾ നൽകുന്നുള്ളൂ. എന്നാൽ നൂറുകണക്കിന് ജീവനക്കാരുടെ കുടുംബങ്ങളാണ് ഇതുമൂലം പട്ടിണിയാവുന്നതെന്ന് ഈ അധികാരികൾ കാണുന്നില്ല. കഴിഞ്ഞ മാസം പണിയെടുത്ത ശമ്പളം ഈ മാസം പകുതി പിന്നിട്ടിട്ടും ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. ധൂർത്ത് നടത്താൻ വാരിക്കോരി പൈസ ചെലവാക്കുന്ന സംസ്ഥാന സർക്കാർ പിണറായി വിജയന്റെ വീട്ടിലെ കന്നുകാലികൾക്ക് നൽകുന്ന പരിഗണന പോലും K S R T C ജീവനക്കാർക്ക് നൽകുന്നില്ലെന്ന് ബി എം എസ് പ്രതികരിച്ചു. മാസം മുന്നൂറ് കോടിയിലധികം രൂപ ജീവനക്കാർ പണിയെടുത്ത് കെ എസ് ആർ ടി സിക്ക് കൊടുക്കുന്നുണ്ട്. ഈ തുക എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് K S R T C അധികാരികൾക്ക് ഉത്തരമില്ലെന്നും ബി എം എസ് ചൂണ്ടിക്കാട്ടുന്നു.
ശമ്പളത്തിനും ഡീസൽ ചെലവിനും അതുപോലെ സ്പെയർ പാർട്സിനും ഒക്കെയുള്ള പൈസ ഞങ്ങൾ സമ്പാദിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവർ കുറെ കണക്ക് പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഒരു വൈറ്റ് പേപ്പറിൽ ഒരു കണക്ക് ഞങ്ങൾക്ക് തരണമെന്ന് കെ എസ് ടി എംപ്ലോയീസ് ആവശ്യപ്പെട്ടിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. നാളിതുവരെയായിട്ട് വിശദമായ ഒരു കണക്ക് തരാൻ വേണ്ടിയിട്ട് മാനേജ്മെന്റും സർക്കാരും തയ്യാറാവുന്നില്ല എന്നുള്ളത് ഇതിലെ കള്ളക്കളി തന്നെയാണ്.
ശമ്പളം മുടങ്ങിയതിനെതിരെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും K S T employees Sangh ജീവനക്കാർ കറുപ്പണിഞ്ഞ് പ്രതിഷേധിച്ചു. പ്രതിഷേധങ്ങൾ എല്ലാ മാസവും തുടരുന്നതല്ലാതെ ശമ്പളകാര്യത്തിൽ കെ എസ് ആർ ടി സിയിൽ ഇനിയും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നത് എല്ലാവർക്കും വ്യക്തമാണ്. Amrita News, Palakkad.